ആ ശല്യവും സ്കൂൾ കുട്ടികൾക്ക് വരെ സ്കൂളിൽ പോകാതെ വണ്ണം വളരെ പ്രയാസവും ദുരിതവും അനുഭവിച്ച കാലഘട്ടം അന്നത്തെ പത്രമാധ്യമങ്ങളിൽ നിരന്തരം അത് വലിയൊരു ചർച്ചയായി. അധികാരികൾക്ക് അതുകൊണ്ട് യാതൊരുമായ പരിഹാരവും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അന്നു മുതൽ നമ്മുടെ നഗരത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ടവരായ ശുചീകരണ തൊഴിലാളികൾ സ്വയം സന്നദ്ധ പ്ര- പ്രവർത്തനം എന്നുള്ള തലത്തിൽ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നഗര നഗരാതിർത്തി കഴിഞ്ഞുള്ള പന്നി ഫാമുകളിലെ അവിടുത്തെ ജീവനക്കാ ജീവനക്കാരുമായി ചേർന്നുകൊണ്ട് ഈ വഴി വഴിയോരങ്ങളിൽ കുമിഞ്ഞുകൂടി കിടന്ന ആ മാലിന്യം സ്വന്തം പ്രയത്നത്താൽ അതെല്ലാം വാരിയെടുത്ത് ആ വണ്ടികളിൽ കയറ്റി അയച്ച് ഒരാഴ്ചക്കകം തന്നെ ഇതിന് ആ മാലിന്യ കൂമ്പാരങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞു. ഈ പ്രവർത്തനത്തെ അന്നത്തെ നഗരസഭാ അധികാരികളും പൊതുജനങ്ങളും എല്ലാം അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം വിവിധ റെസിഡൻസി ഭാരവാഹികൾ ഈ തൊഴിലാളികളെ സമീപിച്ചുകൊണ്ട് അന്നു മുതൽ ഈ തൊഴിലാളികൾ വീടുകളിൽ നിന്ന് മാലിന്യം, ജൈവമാലിന്യം കളക്ട് ചെയ്ത് ഈ ഏജൻസികൾ കൊടുക്കുന്ന ആ ഈ പ്രവർത്തനം തുടർന്ന് വന്നു. അങ്ങനെയാണ് ഈ നഗരം ഇത്രത്തോളം വൃത്തിയായി കിടക്കുന്നത്. അല്ലാതെ ഈ ഉദ്യോഗസ്ഥരുടേതായ കഴിവോ മിടുക്കോ ഒന്നുമല്ല. ഈ നഗരസഭയിലെ ഔദ്യോഗിക കണ്ടിന്യൂസ് ജീവനക്കാരുടേതായ പ്രവർത്തനമൊന്നും ഉണ്ടല്ല. ഈ പാവപ്പെട്ട ഈ തൊഴിലാളികളുടെ പ്രവർത്തന ഫലം കൊണ്ട് തന്നെയാണ് ഇത്തരം ഈ നഗരം വൃത്തിയായി കിടക്കുന്നത്. ഈ വീടിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം, അതാണ് അവരുടെ ഏക വരുമാനം. അല്ലാതെ നഗരസഭ ഒരു പൈസ ഇതിനുവേണ്ടി കൊടുക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ കൊറോണ സമയത്ത് തന്നെയും ഈ ഉദ്യോഗസ്ഥരോ ആരും രംഗത്തില്ലായിരുന്നു. കൊറോണ സമയത്ത് പോലും ഞങ്ങളുടെ ഈ തൊഴിലാളികളുടെ സ്വയം അവരെ പ്രാണനെ പോലും ത്യജിച്ചുകൊണ്ട് ഒരു ചലഞ്ചായി ഏറ്റെടുത്തുകൊണ്ടാണ് കൊറോണ സമയത്ത് ക്വാറന്റൈൻ അടക്കമുള്ള ആ സ്ഥലങ്ങളിൽ പോയി ഈ മാലിന്യങ്ങൾ കളക്ട് ചെയ്ത് നഗരവാസികളെ മറ്റു സാംക്രമിക രോഗങ്ങൾ വരാതെ വണ്ണം സംരക്ഷിച്ചതും അവരെ രക്ഷിച്ചതും ഈ തൊഴിലാളികളാണ്. പക്ഷേ ഇപ്പോൾ ഒരു കൊറോണയ്ക്ക് ശേഷം സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്, വാതിൽപ്പടി സേവനം. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ അതിൻ്റെ മറവിൽ ഇവിടെ ഹരിതകർമ്മസേനക്കാരെ നിയോഗിച്ചു. കേരള സർക്കാർ ഹരിതകർമ്മസേനയെ നിയോഗിച്ചെന്ന് പറഞ്ഞാൽ അജൈവ മാലിന്യം കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്, വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഹരിതകർമ്മസേനയെ നിയോഗിച്ചത്. പക്ഷെ കേരളത്തിൽ ഒരിടത്തുമില്ലാത്ത തരത്തിൽ ഈ നഗരസഭയിൽ മാത്രം ഹരിതകർമ്മസേനക്കാരെ കൊണ്ട് അജൈവ മാലിന്യത്തിൻ്റെ കൂടെ ജൈവവളവും കളക്ട് ചെയ്യാൻ തുടങ്ങി. ഈ ജൈവവളം കളക്ട് ചെയ്ത് ചെയ്തിട്ട് അതിന് കിട്ടുന്ന യൂസർ ഫീ ഈ ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും ചേർന്ന് പങ്കിട്ടെടുക്കുന്നു.
അതിൽ തുച്ഛമായ ഒരു വിഹിതമാണ് ഈ ഹരിതകർമ്മസേനക്കാർ കൊടുക്കുന്നത്. അത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. ഹരിതകർമ്മസേനക്കാർക്ക് ജൈവവളം സ്വീകരിക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. പക്ഷേ ഈ നഗരസഭ മാത്രം കേരളത്തിൽ വ്യത്യസ്തമായി ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കി. അത് മുഖാന്തരം മുൻകാലങ്ങളിൽ ഈ ജൈവവളം ശേഖരിച്ച് വന്ന, ജൈവമാലിന്യം ശേഖരിച്ച് വന്ന ഈ ശുചീകരണ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ഹരിതകർമ്മസേനയിൽ ആളെ കിട്ടാതെ വന്നപ്പോൾ ഞങ്ങളുടെ ഈ മാലിന്യ ശേഖരണ ശുചീകരണ തൊഴിലാളികളെ ഈ ഉദ്യോഗസ്ഥന്മാർ ഭീഷണിപ്പെടുത്തിയും അവരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്തും കാൽ ലക്ഷവും അതിലധികവും മുപ്പതിനായിരം അതിന് മേളിലും തുക പിഴയായി എടുത്തുകൊണ്ട് അവരെ വാഹനങ്ങൾ കൊണ്ട് ഇപ്പൊ ഗ്യാരേജിൽ അടച്ചിട്ട് രണ്ടു വർഷമായി ആ വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ആരും ചോദിക്കാത്ത തരത്തിലുള്ളതായ ഒരു മറ്റു തീവ്രവാദികളെ കാണുന്ന പോലെയാണ് ഈ ഉദ്യോഗസ്ഥർ, നഗരസഭ ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ തൊഴിലാളികളെ കാണുന്നതും അവരെ ആക്രമിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ഇവ ഈ നഗര നഗരത്തിലെ തന്നെ നഗരങ്ങളിലുള്ള പാവപ്പെട്ടവരാണ് ഈ ജോലി ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ യൂണിയൻ അത് ഇടപെട്ടുകൊണ്ട്, ശുചീകരണ തൊഴിലാളി യൂണിയൻ ഇടപെട്ടുകൊണ്ട് നഗരസഭാ ഉദ്യോഗസ്ഥർക്കും അധികാരികൾക്കും പലതവണ നിവേദനങ്ങൾ നൽകിയിട്ടും ഇതുവരെ ഒരു പുല്ലുവില കൽപ്പിച്ചില്ല. ഇപ്പൊ നിർഭാഗ്യവശാൽ മാരായമുട്ടം സ്വദേശിയായ ഒരു ജോയി ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ വന്നു മരണപ്പെടുകയുണ്ടായി. അതിന്റെ കാരണങ്ങളെല്ലാം അറിയാൻ വിശദീകരിക്കില്ല. അപ്പൊ അതിന്റെ മറവിൽ വീണ്ടും ഞങ്ങളുടെ തൊഴിലാളികൾ ഞങ്ങളെ കാണും മൊത്തം കൊണ്ട് അവിടെ തട്ടുന്നു എന്നുള്ള തരത്തിൽ ഒരു പ്രദേശത്തെ ആകെ സാമൂഹിക വിരുദ്ധരായി രാജാജി നഗർ, നിങ്ങൾക്കറിയാം ചെങ്കച്ചുള്ള എന്ന ആ കോളനിയെ സാമൂഹിക വിരുദ്ധരുടെ താവളമാണെന്ന് മുദ്രത്തിക്കൊണ്ട് ആ തൊഴിലാളികളെ മൊത്തം അവരെ വാഹനങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് പുറത്തുള്ള വാഹനങ്ങൾ പിടിച്ചുകൊണ്ട് വളരെ ഒരു ദ്രോഹമാണ് ഈ നഗരസഭ ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. അധികാരികളോ നേതാക്കളോ പറഞ്ഞാൽ പോലും കേൾക്കാത്ത ഒരു ഒരു അധികാര കേന്ദ്രമാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. പല നേതാക്കളും പല പല കൗൺസിലർമാരും ആവശ്യപ്പെട്ട് തന്നെയും അവിടുത്തെ ഈ ഉപദ്രവം, ഈ പാവപ്പെട്ട തൊഴിലാളികളുള്ള ഉപദ്രവം തുടർന്നു വരികയാണ്. ഏറ്റവും ഒടുവിലായി രണ്ടു മാസം കൊണ്ട് ഏകദേശം മുപ്പത്തിരണ്ടോളം വാഹനങ്ങൾ പിടിച്ചെടുത്തു. അതെല്ലാം ഇല്ല, ഞങ്ങളുടെ തൊഴിലാളികളുടെ പന്ത്രണ്ട് വാഹനങ്ങൾ. ഇപ്പൊ ഇന്നത്തെ പത്രത്തിൽ ന്യൂസ് ഉണ്ടല്ലോ, മുപ്പത് വാഹനങ്ങൾ. എന്തായിക്കോട്ടെ, ഈ രണ്ടു മാസം കൊണ്ട് പിടിച്ച വാഹനത്തിന്റെ കണക്ക് ഇന്ന് രാവിലെയാണ് ഈ അധികാരികൾ പത്രത്തിലൂടെ കൊടുത്തത്. എന്താ ഇത് ഇതിനും ചെയ്യാത്തത്? അപ്പൊ കഴിഞ്ഞ മാസം ഞങ്ങൾ ഈ നഗരസഭയുടെ മുന്നിൽ കുടിൽകെട്ടി സമരം ആരംഭിക്കുന്നുള്ള നോട്ടീസ് കൊടുത്ത ശേഷമാണ് ഇപ്പോൾ ബോധോദയം ഉണ്ടായത്. ഞങ്ങളുടെ തൊഴിലാളികളുടെ പന്ത്രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ട് ഒന്ന് ഒരു മാസവും ഒന്നര മാസമായി. പലതവണ ആവശ്യപ്പെട്ടിട്ട് അവരത് വിട്ടുതരാൻ തയ്യാറാവുന്നില്ല. ഞങ്ങൾ പല പലവട്ടം കയറി ഇറങ്ങി, കോർപ്പറേഷൻ ഓഫീസിൽ കയറി ഇറങ്ങിയിട്ടും എൻ്റെ ഉദ്യോഗസ്ഥരോ അധികാരികളോ ആ വാഹനം വിട്ടുതരാൻ തയ്യാറാവുന്നില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. വാഹനം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോ ഈ വീടുകളിൽ പോയി അവർക്ക് മാലിന്യം ശേഖരിച്ച്, ജൈവവളം ശേഖരിച്ചുകൊണ്ട് നഗരസഭയുടെ അംഗീകൃത ഏജൻസിക്ക് തന്നെയാണ് ഓരോ വാർഡ് തോറും നമ്മുടെ തൊഴിലാളികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പട്ടിണിപരമായ പട്ടിണിക്കിലേക്ക് ഇടുന്ന ഒരു ഒരു ഗതികെട്ട ഒരു അവസ്ഥയിലാണ് ഞങ്ങളുടെ തൊഴിലാളികൾ കുടുംബവും കടന്നു പോകുന്നത്. ഞങ്ങളെല്ലാം ഇടതുപക്ഷ തൊഴിലാളികളാണ്, ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം ഈ തൊഴിലാളി മൊത്തവും ആദിമ പിന്നെ അവിടെ പിന്നെ പിതാക്കന്മാരൊക്കെയും ഈ ചെങ്കോടി പിടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൽ ഇറങ്ങി വന്നവരാണ്. എല്ലാം അനുഭാവികളാണ്, കമ്മ്യൂണിസ്റ്റ് അനുഭാവികളാണ്. അങ്ങനെയുള്ള ഞങ്ങളെ മാത്രം തെരഞ്ഞു ദ്രോഹിക്കുന്ന നടപടി നടപടിയാണ് ഈ നഗരത്തിലെ ഉദ്യോഗസ്ഥർ, നഗരസഭയിലെ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്. ഇതിനെതിരെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഞങ്ങളുടെ നേതാക്കളോട് അറിയിച്ചിട്ടും ഇതുവരേക്കും ഒരു ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നേതാക്കൾ പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത ഒരു ഭരണകൂടമാണ്, ഈ ഒരു ഉദ്യോഗസ്ഥ വൃന്ദമാണ് ഇവിടെ ഈ നഗരസഭ കൈയാളുന്നത്. മാത്രമല്ല, ഞങ്ങൾക്കൊരു സംശയമുണ്ട്, ഈ ഉദ്യോഗസ്ഥർ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജന പിന്നെ ഈ ജനകീയ ഭരണത്തെ, നഗരസഭ ഭരണത്തെ എന്നിട്ട് തുടർന്ന് അടുത്ത ടേണിൽ ഇത് രാഷ്ട്രീയ ശത്രുക്കൾക്ക് ഇത് കൈമാറുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുമെന്ന് ഞങ്ങൾ ഞങ്ങളിത് സംശയിക്കുന്ന ഒരവസ്ഥയാണ്. രാഷ്ട്രീയ ശത്രുക്കൾക്ക് അധികാരം കൈമാറുന്നതിന് വേണ്ടി ഈ അധികാരികൾ കൂട്ടുനിൽക്കുന്നു എന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുന്നു. അതിന് കുടപിടിക്കുന്ന ചില മുൻകാല ചെയർമാൻമാർ വരെ ഉണ്ട്. ഞങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഞങ്ങളിവിടെ അധ്വാനിച്ചും ഈ വേസ്റ്റ് എടുത്തും അല്ലെങ്കിൽ എച്ചിൽ വാരിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണം, ഞങ്ങളുടെ കുടുംബം പോറ്റണം. പലരും വാടക വീടുകളാണ് കഴിയുന്നത്. അവരെ മാതാപിതാക്കൾ കിടപ്പ് രോഗികളാണ്. ഞങ്ങൾക്ക് നിവർത്തിക്കാൻ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. അവസാന ഘട്ടം എന്നുള്ള തരത്തിൽ ഞങ്ങൾ ഈ മൂന്നാം തീയതി, ഒക്ടോബർ മൂന്നാം തീയതി മുതൽ നഗരസഭ കവാടത്തിന് മുന്നിൽ കുടിൽ കെട്ടി സമരം നടത്തുകയാണ്. ഞങ്ങൾക്ക് നീതി ലഭിക്കും വരെ ഈ അനിശ്ചിതകാല റിലേ സത്യ സമരം തുടർന്നുകൊണ്ടിരിക്കും. ഒക്ടോബർ ഒക്ടോബർ മാസം മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് മ്യൂസിയം സ്റ്റേഷനിൽ നിന്ന് പ്രകടനമായി നഗരസഭാ കവാടത്തിലെത്തിയിട്ട് അവിടെ ഒരുക്കിയിരിക്കുന്ന കുടിൽ കിടന്നുകൊണ്ട് അല്ലെങ്കിൽ അവിടെ അവിടെ ഞങ്ങൾ അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. ഈ സഹന സമരത്തിൽ ഈ നഗരത്തിലെ മുഴുവൻ ബഹുജനങ്ങളുടെയും അല്ലെങ്കിൽ തന്നെ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളിലും ഞങ്ങളുടെ ഈ സംരംഭത്തെ നിങ്ങൾ പ്രചരണമായി കണ്ടുകൊണ്ട് എല്ലാ ബഹുജനങ്ങളുടെയും സഹകരണം ലഭ്യമാക്കുവാൻ ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഈ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളോട് വിനയപുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈ ഉദ്യോഗസ്ഥരുടെ ഒരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ടേ നിങ്ങൾ മേയർക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു?
ആ നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ട്. മേയർക്കും കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പാർട്ടി നേതാക്കളും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളാരും പാർട്ടി വിരുദ്ധരല്ല, പാർട്ടി പ്രവർത്തകരും പാർട്ടി അനുഭാവി കുടുംബങ്ങളുമാണ്. ഞങ്ങളെപ്പോലും സംരക്ഷിക്കാൻ നേതാക്കൾ പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ കയറി കയറൂരി വിട്ടതാരെന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ നേരത്തെ സംശയിക്കുന്നു, ഈ ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ കൂട്ടു നിൽക്കുന്നെന്ന് തീർച്ചയായും ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്. സംശയമല്ല, അതൊരു ആരോപണം തന്നെയാണ്.